Respected teachers and my dear teachers and teachers, രണ്ടെണ്ണം മറന്നുപോയി.
ആ എന്തേലും കാണിക്ക്.
നമുക്കേവർക്കും വളരെ സന്തോഷകരമായ ദിവസമാണിന്ന്.
അതന്നെ അങ്ങനെ.
ആ, അങ്ങനെയല്ല, വളരെ ദുഃഖകരമായ ദിവസമാണ്. കാരണം നമുക്കേവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ഗോവിന്ദൻ മാഷ് ഇന്ന് ഇവിടെ നിന്നും വിടവാങ്ങുകയാണ്. നമ്മുടെ ഗോവിന്ദൻ മാഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ, അതൊക്കെ പോട്ടെ. അടുത്തതായി കൊള്ളിവെക്കൽ ചടങ്ങ്.
ആ നിർത്തി അങ്ങ് കത്തിക്കൂ, ഒന്നുപോലും ബാക്കി വെച്ചേക്കല്ലേ.
അത് ക്ഷമിക്കണം സാറേ, നാക്കൊന്ന് ഉളുക്കിയതാ. അടുത്തതായി ആദരിക്കൽ ചടങ്ങ്. അതിനായി നമുക്കേവർക്കും പ്രിയപ്പെട്ട നമ്മുടെ സ്റ്റിൻസിലാവോ സാറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഞാൻ അറിയില്ല, എന്നോടാരും പറഞ്ഞില്ല ഗോവിന്ദൻ ചത്തുപോയ കാര്യം.
എന്ത് എന്തോന്നാ? ഇതെന്താ റീത്തിലൊക്കെ ചെമ്പരത്തി പോ
ഇനി റീത്തിൽ റഫ്ലഷ് വെച്ചിട്ടും വലിയ കാര്യമില്ലല്ലോ, ആള് പോയില്ലേ. എവിടെ എന്റെ ഗോവിന്ദൻ? എന്റെ ഗോവിന്ദനെ കാണിച്ചതാ.
ദോണ്ടിരിക്കുന്നു.
ഒരു മനുഷ്യൻ മരിച്ചിട്ട് യാതൊരുവിധ റെസ്പെക്റ്റും കൊടുക്കാണ്ട് തൂക്കിയിട്ടിരിക്കുന്നു. എന്നോട് പറഞ്ഞായിരുന്നെങ്കിൽ ആ ക്യാൻറ്റീൻ്റെ അവിടെ പട്ടി പറ്റി കിടക്കുന്ന ഒരു ബെഞ്ചുണ്ടല്ലോ, അതിൽ ഞാൻ കിടത്തേനെ. ആണ്ടെ കണ്ണു പോലും അടച്ചിട്ടില്ല.
ഞാൻ ചത്തിട്ടില്ല.
ചത്തില്ലേ? ഈ റീത്തൊന്ന് പിടിക്കോ, അല്ലെങ്കിൽ ഇയാളെ ചത്തെന്ന് പറഞ്ഞ് എൻ സി സിക്കാർ ആകാശത്തിലേക്ക് വെടിവെക്കും.
എവിടെ പോവാ? എന്താ ദൈവമേ, വെടിക്കൊന്നും പഴയതുപോലെ അത്ര സൗണ്ട് ഇല്ലല്ലോ.
പിന്നെ മരത്തിന്റെ തോക്കെന്നാ വരെ മിസൈൽ വിടാം. ഇത് തന്നെ തോക്കിന് ഡബ് ചെയ്യണതാ.
ആരാ ഞാൻ ചത്തുപോയെന്ന് പറഞ്ഞത്?
ടീച്ചർ.
ഏ ഞാനോ? ഞാൻ എപ്പോഴാ പറഞ്ഞേ?
ഞാനെപ്പോഴോ?
ഞാനെപ്പോഴല്ല, ഞാൻ എപ്പോഴാ പറഞ്ഞേന്ന്?
ടീച്ചറല്ലേ പറഞ്ഞ സാറ് വിട വാങ്ങിയെന്ന്?
യോ സാറ് വിട വാങ്ങിയെന്നല്ല പറഞ്ഞേ.
പിന്നെ സാറ് വട വാങ്ങിയതാണോ പറഞ്ഞത്?
എന്റെ പൊന്ന് സാറേ, സാർ ഇവിടെ നിന്ന് ഇറങ്ങി പോവാന്ന്.
അതിനാ പുള്ളിയോട് ആരെങ്കിലും പിണങ്ങിയോ? ഇതെന്നാ ഒരു മനുഷ്യനെ ചുമ്മാ അങ്ങനെ ഇറക്കി വിടാൻ പറ്റുമോ?
എന്റെ പൊന്നു ടീച്ചറെ, അയാൾക്ക് തലക്ക് വട്ട. ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം. എന്റെ പൊന്നു മാഷേ, ഞാൻ ഇവിടെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് പത്തൊമ്പത്താറ് വർഷമായി.
ഉം. ആഹാ, ഓഹോ,
എനിക്ക് പത്തൊമ്പത്താറ് വയസ്സുമായി. ഇനി എനിക്കിവിടെ പഠിപ്പിക്കാൻ പറ്റില്ല.
ആ എന്താ നിനക്ക് പറ്റാത്ത?
അപ്പോ
നിന്നെ ഏതോ പ്രൈവറ്റ് കോളേജുകാര് ലക്ഷങ്ങൾക്ക് വിളിച്ച് നീ അങ്ങോട്ട് പോകാനുള്ള പരിപാടി ടെൻസിലാവും സമ്മതിക്കലാ.
ദേ, എന്റെ വായിൽ നിന്നും കേക്കരുത്, പുള്ളിക്കാരൻ റിട്ടയർഡ് ആവാന്ന്.
ആ എന്നാ പിന്നെ അതങ്ങ് malayalam ത്തിൽ പറയാൻ പാടില്ല. രാവിലെ മുതൽ ഒരുത്തിന് ഇവിടെ ഇട്ട് പൊട്ടം കളിപ്പിക്കാൻ വേണ്ടി.
ആണേ
ആ അങ്ങനെയില്ല.
മാഷേ, മാഷിനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ എന്നാ മാഷേ?
ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ചിരാത് പിടിച്ചോണ്ട് നാല് മലയാളി മങ്ങന്മാരെ എന്റെ ചുറ്റും നിർത്തണമെന്ന് പറഞ്ഞിട്ട് ഇയാൾ നിർത്തിയോളോ?
ഉവ്വ, ഇയാളത് ആരെയോടോ ഏൽപ്പിച്ചേ?
ആ ബി കോമിൽ പഠിക്കുന്ന ഉണ്ണി ബീന്.
ആ ആ ഉണ്ണി ബി ഒരു ഹണി ബി അടിച്ചിട്ട് തരാതിൽ എണ്ണ ഒഴിക്കണതിന് പകരം പെട്രോൾ ഒഴിച്ചു വെച്ച്.
ഈശ്വരാ, എന്നിട്ട്
എന്നിട്ടെന്നാ കോളേജിന്റെ മുമ്പിൽ കപ്പ ചുട്ട് കിടക്കുന്ന നാല് മലയാളി മങ്ങ വരുന്നിപ്പുണ്ട്.
അയ്യോ, അപ്പൊ എന്റെ ഉണ്ണി ബി ആ ഞാൻ വിചാരിച്ചേ ഞാൻ ഇറങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ഫയർ ഡാൻസ് നടത്തിയായിരിക്കും.
ഉണ്ണി ബി നിന്ന് കത്തുവാണല്ലോ. ആ പിന്നെ ഇവിടെ ഓട് മാറ്റാൻ കാശില്ല, അപ്പഴാ ഫയർ ഡാൻസ് ഉണ്ടാക്കാൻ പോണത്.
അല്ലേലും ഈ സ്റ്റീൻസിലാവ് സാർ വെറും കള്ളനാ.
ആ ഇന്ന വർത്തന
ആയിനാ മോനെ?
ഉം, മാഷ് ഇത് കേൾക്കണം. കഴിഞ്ഞ കൊല്ലം നമ്മുടെ കോളേജിന് ടൂറിന് പോയപ്പോഴേ ഈ മനുഷ്യനോട് ഞാൻ പറഞ്ഞു എനിക്കൊന്ന് ഫിഷ് പാ ചെയ്യണമെന്ന്.
ഇതൊക്കെ കേൾക്കുമ്പോഴാ പുന്നമടക്കായലിൽ ഞണ്ടിന്റെ കടിയും കൊണ്ട് കക്കാവാരൻ അവളെ ഞാൻ. എന്റെ ദൈവമേ. പിന്നെ സാറേ, ഞങ്ങൾ അധ്യാപകരും വിദ്യാർത്ഥികളും ഒരേ സ്വരത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്.
ഓ എന്നെ തെക്കോട്ടെടുക്കണമെന്നായിരിക്കും.
അത് ഞങ്ങൾ മനസ്സിൽ പറയണത് അങ്ങനെയല്ല.
ഞാൻ വല്ല തെറിയും വിളിച്ച് പറയും കേട്ടോ. ആ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.